ഈ കാണുന്ന ഫാൻ ഞാൻ കുറച്ചാൾ മുമ്പ് മീഷോയിൽ നിന്ന് 168 രൂപയ്ക്ക് വാങ്ങിയ റീചാർജബിൾ ഫാനായിരുന്നു. ഇതിൽ വരുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം ബാറ്ററി ബാക്കപ്പ് കിട്ടൂല. എൻ്റെ കയ്യിൽ ഒരു ലിഥിയം ബാറ്ററിയും അതിൻ്റെ ചാർജിങ് മൊഡ്യൂളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാറ്ററി സെറ്റ് ചെയ്ത് നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിടിലിനാക്കിയാലോ? ഞാനെടുത്ത ബാറ്ററി 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി ആയിരുന്നു. അപ്പോൾ അത് സൈസ് കുറച്ച് വലുതായിരുന്നു. ഫാനിലിരുന്ന ബാറ്ററിയേക്കാളും കുറച്ചും കൂടെ വലുതായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് മോഡിഫൈ ചെയ്യേണ്ടി വരും. ഈ ബാറ്ററി വെക്കാൻ വേണ്ടി ഫാനിൻ്റെ ഹാൻഡിൽ നമുക്ക് കുറച്ചും കൂടെ വലുതാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ കഷ്ണം PVC pipe എടുത്തിട്ട് ചൂടാക്കി അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കണം. ഇനി കറക്റ്റ് ബാറ്ററി ഉള്ളിൽ കയറാൻ പാകത്തിനുള്ള അളവിന് പൈപ്പ് കട്ട് ചെയ്തെടുക്കണം. നമ്മളെടുത്ത പൈപ്പിൻ്റെ അടിയിൽ എൻഡ് ക്യാപ്പായിട്ട് യൂസ് ചെയ്യുന്നത് PVCയുടെ തന്നെ പൈപ്പ് ചൂടാക്കി ഷീറ്റാക്കിയ ശേഷം അതിൽ നിന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. ഫാനിൻ്റെ അടി സൈഡും കുറച്ച് കട്ട് ചെയ്യണം, ബാറ്ററി പുറത്തേക്ക് നീണ്ടിരിക്കാൻ പാകത്തിന്. ലിഥിയം ബാറ്ററി ചാർജിങ് മൊഡ്യൂളിലേക്ക് കണക്ട് ചെയ്ത് വെച്ചായിരുന്നു. ഇനി ചാർജിങ് മൊഡ്യൂളിൽ നിന്ന് തന്നെ ഔട്ട് പ്ലസും മൈനസും നമുക്ക് ഫാനിലേക്ക് കണക്ട് ചെയ്യാം. ഫാനിലേക്ക് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ ഫാനിൻ്റെ കാറ്റ് ഫ്രണ്ടിലേക്ക് വന്ന രീതിയിൽ റൈറ്റ് സൈഡിലേക്ക് കറങ്ങുന്ന രീതിയിൽ വേണം ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് കണക്ഷൻ കൊടുക്കാൻ. അപ്പോൾ ബാറ്ററിയുടെ കണക്ഷൻ എല്ലാം കൊടുത്ത് കറക്റ്റ് ഇൻസുലേഷനും ചെയ്ത ശേഷം നമുക്ക് ഇനി താഴത്തെ പൈപ്പ് കയറ്റിയെടുക്കാം. ഇനി ഇതിൽ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ചാർജിങ് മൊഡ്യൂൾ പൈപ്പിൻ്റെ അടിയിലായിട്ട് വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഗ്ലൂ ഗൺ വെച്ചാണ് ഒട്ടിക്കുന്നത്. നമ്മൾ ഈ പൈപ്പിൻ്റെ എൻഡ് ക്യാപ്പായിട്ട് എടുത്തത് PVCയുടെ തന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചൊരു ചെറിയ പീസാണ്. ചാർജിങ് മൊഡ്യൂളിലേക്ക് കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടി എൻഡ് ക്യാപ്പിൻ്റെ സൈഡ് നമുക്ക് കുറച്ച് ഗ്രൈൻഡ് ചെയ്ത് കളയാം. അപ്പോൾ ഗ്രൈൻഡ് ചെയ്തെല്ലാം റെഡിയാക്കിയ ശേഷം നമുക്ക് ഫ്ലക്സ് ക്വിക്ക് വെച്ച് എൻഡ് ക്യാപ്പ് ഒട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ ഫാൻ്റെ ഹാൻഡിലായിട്ട് ഫിറ്റ് ചെയ്ത പൈപ്പ് നമുക്കൊന്ന് പെയിന്റ് അടിച്ചെടുക്കാം. പെയിന്റ് എല്ലാം ഉണങ്ങിയ ശേഷം ഫാൻ നല്ല കിടിലൻ ലുക്കായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ഇത് ചാർജ് ചെയ്യാൻ വേണ്ടി C type mobile charger ഉപയോഗിച്ചാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല കിടിലൻ കാറ്റായിരുന്നു, നല്ല ബാറ്ററി ബാക്കപ്പും ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.